ഹായ് കൂട്ടുകാരെ, നിങ്ങളിപ്പോൾ ഈ കാണുന്നതാട്ടോ സ്വീറ്റ് ആൽമണ്ട് പ്രഗ്രാന്തസ് എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ചെടി. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ. കൊലകുത്തി പൂക്കുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല സ്മെല്ലുള്ളതാണ്. അതുപോലെ തന്നെ ഇത് ഫ്ലവർ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് ഇതിൻ്റെ അകത്ത് ഫ്ലവർ ഉണ്ടാവും കേട്ടോ. കാരണം അതിൻ്റെ തുമ്പത്തുനിന്ന് ഒരുപാട് ബഡ്സ് പിന്നെയും പിന്നെയും ആയിക്കൊണ്ടിരിക്കും. നല്ല ഭംഗിയുള്ളൊരു കുറ്റിച്ചെടിയാണ്. നമ്മൾ പോട്ടിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നല്ല ഫ്ലവർ കിട്ടും കേട്ടോ. ഒരുപാട് കെയറിൻ്റെ ആവശ്യമില്ല. നല്ല വെയിലുള്ള സ്ഥലം നോക്കി നടുക, നല്ല നനവ് കൊടുക്കുക, നല്ല പോട്ട് മിക്സിൽ നട്ട് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്ന ഒരു വെറൈറ്റി തന്നെയാണ് സ്വീറ്റ് ആൽമണ്ട്. ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്, അതും രണ്ട് പ്ലാന്റ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ട് 199 രൂപയ്ക്കാട്ടോ നിങ്ങൾക്ക് തരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൽ പുതിയ ഓഫർ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോൻ്റെ ഇടയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒത്തിരി വെറൈറ്റീസ്, അതായത് 100 പ്ലാന്റ്സിൻ്റെ മേലെ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഈ ഒരു ചെടീൻ്റെ കൂടെ തന്നെ അതും ഓർഡർ ചെയ്യാവുന്നതാണ്. അപ്പം അതിൻ്റെ ലിങ്ക് അടിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. പുതിയ പുതിയ ഓഫർ വീഡിയോസ് നിങ്ങൾക്ക് വേഗം കാണാൻ പറ്റും. ഇതാട്ടോ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്.